നമസ്കാരം. അപ്പോൾ ഇതാണ് അറക്കുളം മുണ്ടി എന്ന് പറയുന്ന നാടൻ വെറൈറ്റി ഇനം. കണ്ടോ അതിന്റെ ഹൈറ്റ്? ഞാനൊരു വഴിക്ക് പോയപ്പോൾ റോഡ് സൈഡിൽ കണ്ടതാണ്. ഇത് വലിയൊരു കവുങ്ങിന്റെ അറ്റം വരെ കയറി പോയിട്ടുണ്ട്. ഇത് എത്ര അടി ഹൈറ്റിലാണെന്നറിയില്ല. റോട്ടിൽ നിന്ന് ഉള്ള ക്യാമറ പിടിച്ചതാണ്. അപ്പോൾ ഇത് നല്ല വളർച്ചയുണ്ട്, പരന്ന് വളർന്നിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ മണികൾ പിടുത്തം കുറവായിരിക്കും. ഇത് കോൺക്രീറ്റ് പോസ്റ്റിലും അതുപോലെ തന്നെ PVC പൈപ്പിലും നടാൻ പറ്റില്ല. ഇത് വലിയ മരത്തിലോ അങ്ങനെ കവുങ്ങിലോ തെങ്ങിലോ ഒക്കെ കയറ്റി വിടണം. കവുങ്ങിൽ പ്രായോഗികമാണെന്ന് തോന്നുന്നില്ല, കാരണം അത്രയും ഹൈറ്റിൽ കയറി പോകും. മണി പിടുത്തം കുറവാണെങ്കിലും ഇതിൽ നിറയെ കുരുമുളക് ഉണ്ടാവും. അപ്പോൾ ഒരു മരത്തിൽ നിന്ന് തന്നെ നല്ല ഇഷ്ടം പോലെ കുരുമുളക് കിട്ടും, കിലോ കണക്കിന് കിട്ടും. അപ്പം ഞാൻ ഇത് എത്ര വള്ളിയാണ് നട്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ക്യാമറ അതിന്റെ ഉള്ളിലേക്കൊന്ന് പിടിച്ചു നോക്കി, എത്ര വള്ളിയാണ് നട്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മരത്തിൽ എത്ര വള്ളിയാണെന്നറിയില്ല. ഇത് എത്ര വള്ളി ഒരു ഐഡിയ ഇല്ല. കണ്ടോ, അത് ആ ഭാഗത്തുണ്ടാവും ഇതേപോലെ. ഇതാകെ പരന്ന് ചുറ്റി പടർന്ന് അങ്ങനെ മേലോട്ട് പോകുന്നൊരു ഇനാണ് തോന്നുന്നത്. ഇതിന്റെ പേര് അറക്കുളമുണ്ടിയാണ്, അത് ഓക്കെയാണ്. അപ്പോൾ കണ്ടോ, ആ കവുങ്ങിന്റെ അറ്റം വരെ കയറിയിട്ടുണ്ട്. ഇത് കോൺക്രീറ്റ് പോസ്റ്റിലും PVC പൈപ്പിലും ചെയ്യാൻ പറ്റില്ല, അത് ഉറപ്പാണ്. ആ കവുങ്ങൊക്കെ ആടി കളിക്കുന്നുണ്ട്, കാറ്റത്തൊക്കെ ആടി കളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.